ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷണമുള്ള കേരളത്തിൽ നാം കണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് സ്ഥലങ്ങളെക്കുറിച്ചാണ് ഇന്ന് Mallu Metro പറയുന്നത്. ഒന്നാമത്തെ സ്ഥലം കുമരകമാണ്. കുമരകം കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച റിസോർട്ടുകൾ റിസോർട്ടുകൾ ഏറ്റവും കൂടുതലുള്ളതും അതുപോലെ മികച്ച താമസ സൗകര്യമുള്ള സ്ഥലങ്ങളിലൊന്നാണ് കുമരകം. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മറ്റ് സ്ഥലങ്ങൾ സ്ഥലങ്ങളേക്കാൾ കൂടുതൽ പണം നമുക്ക് ചിലവാക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം പക്ഷേ ഏറ്റവും മികച്ച തരത്തിലുള്ള താമസ സൗകര്യം, കാരണം നമ്മൾ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ആ സ്ഥലം നല്ല രീതിയിൽ explore ചെയ്യണമെങ്കിൽ അവിടെ നമ്മൾ തീർച്ചയായും താമസിക്കുക തന്നെ വേണം. ഏറ്റവും മികച്ച വൈവിധ്യ വൈവിധ്യമാർന്ന ഭക്ഷണം, നല്ല രുചികരമായ ഭക്ഷണവും ഈ കുമരകത്ത് നിന്ന് നമുക്ക് ലഭിക്കും. അതുകൊണ്ടൊക്കെ തന്നെ അവിടെ താമസി താമസിക്കുക എന്നാണ് വളരെ പ്രധാനപ്പെട്ടതാണ്. പല റിസോർട്ടുകൾക്കും നല്ല അത്യാവശ്യം നല്ല തുക കാര്യമായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ കേരളത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് പ്രത്യേകിച്ച് വേമ്പനാട്ട് കായലിൻ്റെ തീരം അങ്ങനെയുള്ള ഒരു അനുഭവം നമുക്ക് വരണമെങ്കിൽ കുമരകം നാം സന്ദർശിക്കണം. കാരണം പല പല ആളുകളും munnar, വാഗമണൊക്കെ പോകുമെങ്കിലും കുമരകം വേണ്ടത്ര രീതിയിൽ explore ചെയ്യാറില്ല. അത് അത് നമ്മൾ കുമരകം കേരളത്തിലെ തന്നെ നാം കണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് കുമരകം. രണ്ടാമത്തെ ഒരു സ്ഥലമായിട്ട് ഗവിയാണ് പറയുന്നത്. കാരണം gavi ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച വായു സഞ്ചാരമുള്ള, ഏറ്റവും മികച്ച വായുവുള്ള ജില്ല ഏതെന്ന് വെച്ചാൽ പത്തനംതിട്ട ജില്ലയാണ്. കാരണം പത്തനംതിട്ട ഇടുക്കിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം. പലപ്പോഴും കേരളത്തിലെ ഏറ്റവും തീർത്ഥാടന തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ജില്ല കൂടിയാണ് പത്തനംതിട്ട. കാരണം അയ്യപ്പൻ അങ്ങനെയുള്ള ആൾ ഭഗവാനൊക്കെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൻ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ്, അതായത് ഈ ഏറ്റവും കൂടുതൽ റിസർവ് വനം ഉള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പോൾ അത്രയധികം വനങ്ങളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായും gavi എന്ന് പറഞ്ഞാൽ വനത്തിലൂടെ സഞ്ചരിച്ച് വേണം നമ്മൾ ഗവിയിലേക്ക് എത്താൻ. പത്തനംതിട്ടയിൽ നിന്നാണ് ഗവിയിലേക്കുള്ള യാത്ര. ഇപ്പോഴത് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസത്തിലെ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് gavi. അവിടെ പോയി വരിക അത്ര എളുപ്പമല്ല. ഒരു തവണ തന്നെ ബസ് ടൂറിസ്റ്റ് ബസ് കാടിനുള്ളിൽ അകപ്പെടുകയുണ്ടായി. അപ്പോൾ വലിയ റേഞ്ചോ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ദീർഘമായ യാത്രയാണ് ഗവിക്കുള്ളിലേക്ക്. വന്യജീവികളെ കാണാം, അതുപോലെ തന്നെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളെല്ലാം നമുക്ക് അനുഭവവേദ്യമാക്കുവാൻ ഗവിക്ക് പോകാൻ ഗവിയിൽ പോകേണ്ടതാണ്. പക്ഷേ ഗവിയിൽ സാധാരണ മറ്റ് സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിൽ പോകാൻ ചെല്ലുന്നത് പോലെ ഗവിയിലേക്ക് പോകാൻ കഴിയില്ല. gavi ഇച്ചിരി റിസ്ക്കുള്ള സ്ഥലമാണ്. പക്ഷേ gavi നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഒരുപാട് വന്യജീവികളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ വളരെയധികം സൂക്ഷിച്ച് പോകണം. എൻ്റെ പഠന കാലയളവിൽ, അതായത് കോളേജിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഗവിയിൽ പോകുന്നത്. അത് വളരെ നല്ലൊരു അനുഭവം അനുഭവമായിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗവിയിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് വൺ ഡേ ട്രിപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് കൂടുതൽ നേരവും ബസ്സിൽ തന്നെ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ യാത്രയിൽ തന്നെ ആയിരിക്കേണ്ടി വരും. കാരണം ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് gavi. പക്ഷേ gavi നമ്മൾ കാണാതെ പോകരുത്. എനിക്ക് തോന്നുന്നു ഓർഡിനറി സിനിമ പോലെയുള്ള സിനിമകളൊക്കെ ഗവിയുടെ gavi ആ ഗവിയുടെ പശ്ചാത്തലം വരുന്നുണ്ട്. അപ്പം പല ഷൂട്ടിങ് ലൊക്കേഷനും കൂടി ആയി gavi മാറി എന്നുള്ളതാണ്. അപ്പം gavi വളരെ കണ്ടിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ്. മറ്റൊരു സ്ഥലമാണ് munnar. മൂന്നാറിനെക്കുറിച്ച് നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് munnar. തേയിലത്തോട്ടങ്ങൾ, അതിൽ കുന്നിൻ ചെരുവുകളൊക്കെ കാണുക, തണുപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മൂന്നാറിനെ ജനകീയമാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, കൂടുതലും കപ്പിൾസിന്, കൂടുതലും ഈ കാമുകി കാമുകന്മാർ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കൊക്കെ വരാൻ പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ്. അത് ഹണിമൂൺ സ്പോട്ട് എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് munnar. munnar പലരും പലരുടെയും ഒരു ഫേവറേറ്റായ ഒരു സ്ഥലം കൂടിയാണ്. മറ്റൊരു സ്ഥലമാണ് കേരളത്തിൽ കണ്ടിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് vagamon. വാഗമണ്ണ് വാഗമണ്ണിൻ്റെ ഒരു പ്രത്യേകത, മൂന്നാറിൽ വേണേൽ തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വാഗമണ്ണിൽ കുറേ കൂടി കാറ്റുണ്ട്. ഈ മൂന്നാറിൽ സുഖകരമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞ് കഴിയുമെങ്കിൽ vagamon അത്ര പെട്ടെന്ന് അങ്ങനെ ഉറങ്ങാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഈ കാറ്റിൻ്റെ ശക്തമായിട്ടുള്ള കാറ്റ് വീശുന്ന കാരണം ഒരു ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷേ vagamon എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്ഥലങ്ങളിലൊന്നാണ് vagamon, ഒരുപക്ഷെ മൂന്നാറിനേക്കാൾ. കാരണം അതുമാത്രമല്ല, നല്ല പൈൻ മരങ്ങളും മൊട്ടക്കുന്നുകൾ അങ്ങനെയുള്ള ഇതൊക്കെ വാഗമണ്ണുണ്ട്. വാഗമണ്ണ് ഇതേപോലെ നമ്മൾ ഓടിച്ചെന്ന് ഒരു ദിവസം പോയി കണ്ടിട്ട് തിരിച്ചു വരരുത്. അവിടെ നമ്മൾ സ്റ്റേ ചെയ്യണം. നമ്മൾ നൈറ്റ് അവിടെ സ്പെൻഡ് ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ പകൽ മാത്രമല്ല രാത്രിയും കൂടി നമ്മൾ ചെല്ലുന്ന പ്രദേശത്ത് അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ രാത്രിയും കൂടി നമ്മൾ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അപ്പോഴാണ് അതിൻ്റെ അതിൻ്റെ ശരിക്കും ഒരു ആംബിയൻസ് നമുക്ക് കിട്ടുള്ളൂ. അത് മാത്രമല്ല, രാത്രിയിൽ സ്പെൻഡ് ചെയ്ത് അതിരാവിലെ എഴുന്നേറ്റ് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ പറയുന്നത് വലിയൊരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ vagamon നല്ലൊരു സ്പോട്ടാണ്. അത് മാത്രം ഈ അടുത്ത് ഗ്ലാസ് ബ്രിഡ്ജ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫേവറേറ്റായ സ്ഥലങ്ങളിലൊന്നാണ്, നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലങ്ങളിലൊന്നാണ് vagamon. vagamon ഈ കോട്ടയം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. മറ്റൊരു സ്ഥലമാണ് thekkadi വന്യജീവി സങ്കേതങ്ങൾ അല്ലെങ്കിൽ ഒരു തേക്കടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബോട്ടിങ്ങാണ്.
ഒരുപാട് വന്യമൃഗങ്ങളെ കാണാൻ കഴിയും, ആന കാട്ടുപോത്തൊക്കെ കാണാൻ കഴിയും. ഈ ബോട്ടിങ് വളരെ അധികം നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഈ ബോട്ടിങ് പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്, അത് അത് മറ്റൊരു കാര്യം. പക്ഷേ ഈ തേക്കടിയിൽ explore ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ബോട്ടിങ്ങാണ്. നല്ല ഒരുപാട് ജലാശയത്തിൽ കൂടെ നമുക്ക് ഇടുക്കി, കാരണം ഇടുക്കിയാണ്, നമ്മുടെ വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അപ്പം മഴ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ thekkadi നമ്മൾ കണ്ടിരിക്കണം. thekkadi പലരും ഒഴിവാക്കുന്നൊരു സ്ഥലമാണ്. പലപ്പോഴും ഈ munnar, ഈ വട്ടവട അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ പോകുമ്പോൾ നമ്മൾ thekkadi ഒഴിവാക്കാറുണ്ട്. തേക്കടിയിൽ നമ്മൾ താമസിക്കുന്നത് നല്ലതാണ്. തേ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേകിച്ച് ബോയ്സാണ് ഏറ്റവും കൂടുതൽ തേക്കടിയിലൊക്കെ കൂടുതലും പോകുന്നതെന്നാണ് തോന്നുന്നത്. കാരണം അത് മാത്രം തേക്കടിയിൽ നല്ല രീതിയിൽ ഉള്ള explore ചെയ്യണമെങ്കിൽ നൈറ്റ് അവിടെ നമ്മൾ തങ്ങണം. അവിടെ രാത്രി നമ്മൾ നൈറ്റ് താമസിച്ച് അല്ലെങ്കിൽ അവിടെ കുറേ ഏറുമാടം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ നമ്മൾ താമസിക്കണം. കാരണം thekkadi ഒഴിവാക്കരുത്. കേരളത്തിലെ ഏറ്റവും മികച്ച അഞ്ച് സ്പോട്ടുകളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. thekkadi, അതുപോലെ തന്നെ vagamon, gavi, kumarakam, munnar. അപ്പോൾ ഇത്തരം ഈ അഞ്ച് സ്ഥലങ്ങൾ നമ്മൾ മിസ് ചെയ്യരുത്. കുമരകവും ഗവിയും തേക്കടിയും, പലപ്പോഴും മൂന്നാറും വാഗമണ്ണൊക്കെ പലരും പോയിട്ടുണ്ട്. പക്ഷേ ഈ മൂന്ന് സ്പോട്ടും കൂടി നമ്മൾ നമ്മുടെ യാത്രയിൽ ഉൾക്കൊള്ളിക്കണം. Okay, thank you.